ഒരു ഉണ്ടയില്ലടാ മക്കളെ. എന്തൊക്കെ പ്രതീക്ഷയായിരുന്നു. Messi, Neymar, so Maradona. Maradona actually നമ്മൾക്ക് നമ്മൾ പറ്റിയാണ്. പക്ഷെ എന്തായാലും മെസ്സി ഇല്ല, നെയ്മർ ഇല്ല, ഒരു ഉണ്ടയില്ലടാ. എന്തൊരവസ്ഥയാടാ. ബാസ ആനിവേഴ്സറി ക്യാമ്പയിനും ഇല്ല, ഒരു ചപ്പും ഒരു ചവറും ഇല്ല. എല്ലാ വർഷവും അവന്മാർ തരുന്നതാണല്ലേ നമുക്ക് ഈ സാധനം. എന്താ പറയുക, ഉണ്ടാക്കി കുറേ എല്ലാ വർഷവും തരുന്നതാണ് നമുക്ക്. കാരണം എല്ലാ വർഷവും ഒരാഴ്ച മുമ്പേ കൊണ്ടുവന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമുക്കറിയാം, മൂന്ന് മെസ്സിയെ കൊണ്ടുവന്നു, സൺ ഓഫ് ഗോഡും ജപ്പാൻ ചവറെല്ലാം കൊണ്ടുവന്നു. പിന്നീട് കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം കൊണ്ടുവന്ന് വെച്ചാൽ സുവാരസ്, ബിഗ് ടൈം മെസ്സി, നെയ്മറെ കൊണ്ടുവന്നു. സോ ഇക്കൊല്ലം ഒന്നുമില്ല, ഈ പട്ടിയുടെ വായി വെള്ളം തിരികെ കയറ്റുന്നു വേണം. ഈ വർഷം ഒന്നുമില്ലാണ്ട് ആ റിപ്പീറ്റഡ് പാക്ക് കൊണ്ട് വരികയാണ്. നല്ല പാക്ക് തന്നെയാണ്, ഇല്ലെന്നല്ല. പക്ഷേ എന്നാലും എന്താ പറയുക അല്ലേ, ഒരുപാട് പ്രതീക്ഷയൊക്കെ ആയിരുന്നു. കുറച്ച് കോയിനൊക്കെ പൊടിക്കാന്നൊക്കെ വെച്ചാണ് മെസ്സി എടുക്കാനൊക്കെ ആയിട്ട്. ഒരു നൂറ്റി പന്ത്രണ്ട് മെസ്സിയൊക്കെ ആയിരുന്നു നമ്മുടെ. കേട്ടോ, മെസ്സി വന്നേ ഇല്ല, ഒരു പാക്കിൽ വന്ന മെസ്സിയേ ഉള്ളൂ. സാധാരണ പിന്നെ എല്ലാ മാസവും ഒരു മെസ്സി വരുന്നതാണ്. പക്ഷേ ഈ വർഷം മെസ്സിയൊന്നും ഇല്ല. കഴിഞ്ഞ വർഷം ഒരു പത്ത് മുപ്പത് മെസ്സിയൊക്കെ വന്നായിരുന്നു, ഇവിടെ ഒന്നുമില്ല. മെസ്സിക്ക് ക്ഷാമമായപ്പോൾ എന്തൊരവസ്ഥയെന്ന് അറിയാൻ വയ്യ. അപ്പം ഇങ്ങനെയൊക്കെയാണ്, നമ്മളിങ്ങനെയൊക്കെ പറയും, അവസാനം ഒന്നും വരത്തില്ല. നമ്മാരി അവസ്ഥയാണ്. എല്ലാ വർഷവും കൊണ്ടുവരുന്നത് ഇപ്പം ഇല്ല, വന്നൊന്നും ഇപ്പം അതും ഇല്ലാത്ത അവസ്ഥയാണ്. എന്താണെന്നറിയത്തില്ല. ബാസ പക്ഷേ അവരെ എന്താണ് അവരെ ക്ലബ്ബാണ്, പക്ഷെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ലൈസൻസും ചപ്പും ചവറും എല്ലാം കൊടുത്തിട്ടുണ്ട്, പക്ഷെ അങ്ങോട്ടും ഇല്ല. ബാസ ആനിവേഴ്സറി ഇപ്പം നിർത്തിയെന്നും എനിക്കറിയത്തില്ല. ഇനി അടുത്ത ആഴ്ച എന്തായാലും പ്രതീക്ഷയൊന്നുമില്ല. ഇനിയിപ്പം രണ്ടാഴ്ച നമ്മൾ പറഞ്ഞു, നമ്മൾ തോറ്റു, ഇനി വയ്യ, എന്തായാലും വരുന്നെങ്കിൽ വരട്ടെ. മിക്കവാറും കാണില്ല, കാരണം അടുത്ത ആഴ്ച ബാസയുടെ ബാക്കാണ് വരാൻ പോകുന്നത്. റൊണാൾഡോ കൂമാനെ കൊണ്ടുവരുന്നുണ്ട്, റൊമാരിയോ ആഡ് ചെയ്യുന്നുണ്ട്, റൊമാരിയോൻ്റെ കിടപ്പുണ്ട്. പിന്നെ മൂഞ്ചി കുറേ പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. പെലെ പെലെ എൻ്റെ കിടപ്പുണ്ട്. മൂഞ്ചി നല്ല പാക്കാണ്, പക്ഷേ മൂഞ്ചി പാക്കൊന്നുമല്ല. പക്ഷേ പെലെ കിടപ്പുണ്ട്. പുസ്കസ് ഞാൻ എടുത്തിട്ടില്ല, ക്രൈഫ് ഞാൻ എടുത്തിട്ടില്ല. ഈ പാക്ക് സ്കിപ്പ് ചെയ്യാം. സോ എന്താ പറയുക, നല്ലൊരു പാക്ക് പോലും ഇല്ല. ബാസ ആനിവേഴ്സറി ചെയ്യാന്ന് പറഞ്ഞ് കുറേ തള്ളിവിട്ടയാണ് എല്ലാവരും. എന്തൊക്കെ പോസ്റ്റിലാണ് വന്നത്, ആരൊക്കെ വരാൻ പോകുന്നൊക്കെ പറഞ്ഞു. ആർണനെ അവരെ അടിച്ചിറക്കിയ അവസാനം ബാസയിൽ ഒന്നുമില്ല. മറഡോണ ഇല്ല, ആർണ ഇല്ല, മെസ്സി ഇല്ല, അവസാനം നെയ്മറും ഇല്ല, ഇപ്പോഴത്തെ പ്ലേസും ഇല്ല, യമാലും ഇല്ല, ഒന്നുമില്ല. ഒരു ഷോർട്ട് ടൈം പോലും കിട്ടിയില്ല, ഹൈലൈറ്റ് പോലും കിട്ടിയില്ല. അമ്മാതിരി അവസ്ഥയാണ്. പറഞ്ഞിട്ട് കാര്യമില്ല, പോയി. സോ ഈ പാക്ക് നല്ല പാക്കാട്ടോ. ഈ പാക്ക് കോയിനൊക്കെ ഉള്ളത് സ്പെൻഡ് ചെയ്യുക. പെലെ വെർത്താണ്, പുസ്കസ് വെർത്താണ്, ക്രൈഫും വെർത്താണ്. നല്ല പാക്കാണ്, അടിപൊളി പാക്കാണ്. പെലയാണത് തീ സാധനമാണ്, പുസ്കസും തീ സാധനമാണ്, ക്രൈഫും ഓക്കെയാണ്. നല്ല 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 പ്ലേസാണ്, നല്ല പാക്കാണ്. എന്താ പറയുക, സോ പെലെ ഞാൻ ഇപ്പോഴും എൻ്റെ സ്ക്വാഡ് യൂസ് ചെയ്യുന്നുണ്ട്. സോ ഇടയ്ക്ക് ഞാൻ അറ്റാക്കിംഗ് യൂസ് ചെയ്യാറുണ്ട്, എസ് എസ് യൂസ് ചെയ്യാറുണ്ട്. സ്ഥിരമായിട്ട് കളിപ്പിക്കാറില്ല, അപ്പം കളിപ്പിക്കാറൊക്കെ ഉണ്ട്. കുഴപ്പമില്ലാത്ത നല്ല അത്യാവശ്യം നല്ല രീതി കളിക്കും പുള്ളിക്കാരൻ. കണ്ടില്ലേ, എസ് എസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇതിനെക്കാട്ടി സ്റ്റാറ്റ്സുള്ളവർ കാണും, ഇല്ല നല്ല പറയുന്നത്. കാരണം ഞാൻ സെക്കൻഡ് ഹാഫിൽ മിക്കവാറും ഇറക്കാറുള്ളൂ. ചിലപ്പോൾ ഞാൻ യമാലിനെ കളിപ്പിക്കാറുണ്ട് എസ് എസിൽ ഇപ്പോൾ. അപ്പോൾ ഈ സാധനം നൈസ് കാർഡാണ്, വർത്ത് കാർഡാണ്, സ്റ്റാറ്റ്സിൻ്റെ കിങ്ങാണ്. ഡീപ് ലൈൻ ഫോർവേഡ്. പക്ഷേ കളിച്ച് പഠിച്ചു കഴിഞ്ഞാൽ ഏറ്റവും വെർത്ത് സാധനമാണ് ഈ സാധനം. അടിപൊളി സാധനമാണ്. അറ്റാക്കിങ് അവയർനെസ്സും ബോൾ കൺട്രോളും ഡ്രിബിളിങ്ങും ടൈറ്റ് പൊസിഷനും ഫിനിഷിങ്ങും എല്ലാം ഉണ്ട് മോനെ. Set piece, curl, speed, acceleration, shooting power, balance, stamina എല്ലാ ഫിസിക് അത്യാവശ്യം ഫിസിക്കലും കൊടുത്തിട്ടുണ്ട്. അൺവേറിങ് ഫോം, സ്കില്ലും എല്ലാ ചാപ്പും ചവറും കോപ്പും മയിലും എല്ലാം കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല ബാഗാണ്, നല്ല കിടുന്ന ബാഗാണ്. പെലെ വെറുത്താണ്. ഡീപ്പ് ലൈൻ കളിച്ച് പഠിച്ചു കഴിഞ്ഞാൽ സെറ്റാണ് ഈ സാധനം. കിടിലൻ കാർഡാണ് പെലെയുടെ കാർഡ്. അപ്പോൾ നമുക്ക് പറയാൻ മെയിനായിട്ട് അടുത്ത ആഴ്ച റൊമാരിയോ വരുന്നുണ്ട്, നമ്മുടെ റൊണാൾഡോ ഖുമാൻ വരുന്നുണ്ട്. നൈസ് പാക്കാണ്. സോ റൊമാരിയോ ഒന്നും വലിയ സ്റ്റാറ്റ്സ് ഒന്നും വ്യത്യാസം ഞാൻ കണ്ടില്ല. പഴയ റൊമാരിയോ ഗോൾപ്പച്ച റൊമാരിയോ ഒക്കെ തന്നെയാണ്. പിന്നെ ഒരു എക്സ്ട്രാ സ്കില്ല് കൊടുത്തിട്ടുണ്ട്, പ്ലസ് സ്ലാത്തൻ്റെ സ്കില്ല് കൊടുത്തിട്ടുണ്ട്, will power skill കൊടുത്തിട്ടുണ്ട്. എട്ട് ഷൂട്ടൊക്കെ അടിക്കണ്ടേ. എന്തായാലും വലിയ കാര്യമൊന്നുമില്ല. റൊണാൾഡോ കൂമാന് ലോ സ്ക്രീമർ കൊടുത്തിട്ടുണ്ട്. വലിയ ഹൈറ്റ് ഇല്ല, അതൊരു പോരായ്മയാണ്. സോ ബാസ ആനിവേഴ്സറിക്ക് പോരാട്ടം കൊണ്ട് പാക്കാണ് ഈ പാക്ക്. മെസ്സി നെയ്മർ ഒന്നുമില്ല, ബിഗ് ടൈം കാർഡ്സ് ഒന്നുമില്ല. എന്താ പറയാനാ, ആ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ വേറെ കാര്യം പറഞ്ഞാൽ നമുക്ക് ഓഫറിൽ കോയിൻസ് മേടിക്കാം. കൊനാമിയുടെ സൈറ്റ് തന്നെയാണ്. സോ നമുക്ക് ഈ ഗെയിമിൻ്റെ പ്രൈസ് ഞാൻ കാണിച്ചു തരാം. ഗെയിമിൽ നമുക്കിപ്പം കോയിൻസിൻ്റെ പ്രൈസ് നോക്കാൻ വേണ്ടിയിട്ട് ഫൈവ് കെ ഒക്കെ നമുക്ക് ഏകദേശം നാലായിരം രൂപ വരുന്നുണ്ട്. ട്വൽവ് കെ കോയിൻസ് നമുക്ക് എണ്ണായിരത്തി അഞ്ഞൂറ് വരുന്നുണ്ട്. സോ നല്ല റേറ്റ് കുറവാണെങ്കിൽ കാണിച്ചു തരാം. സോ നിങ്ങൾ എന്നിട്ട് കോയിൻസ് പർച്ചേസ് ചെയ്യുന്നത് ഇവിടെ പോയി മേടിക്കുക. ഒഫീഷ്യലാണ് ഇത്, വേറെ തേർഡ് പാർട്ടി സൈറ്റൊന്നും അല്ല, ട്രസ്റ്റഡ് ആണ്, ഒഫീഷ്യലാണ്. നമ്മുടെ സൈറ്റിൽ കയറുക, കൊനാമിയിൽ കയറുക. മോളിൽ കണ്ടില്ലേ, get eFootball coins when you make a purchase. കണ്ടേ, ക്ലിക്ക് ചെയ്യുക. താപ്പോട്ട് കൊണ്ട് ഭാരത് ഇന്ത്യ കൊടുക്കുക. കണ്ടില്ലേ ഇവിടെ? ഷോ മാറിപ്പോടാ മോനെ, മാറിപ്പോടാ, പോടാ പോടാ, മാറിപ്പോടാ. കൺട്രി കൺട്രി മാറിപ്പോയി. കൺട്രി മാറൽ, കൺട്രി മാറിയാ പോകുമ്പോൾ ഇന്ത്യ കൊടുക്കുക. ഇന്ത്യ കൊടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പ്ലാറ്റ്ഫോം നോക്കുക. ആൻഡ്രോയിഡ് ആണെങ്കിൽ ആൻഡ്രോയിഡ്, I O S ആണെങ്കിൽ I O S. ഇത് കണ്ടില്ലേ, ലിമിറ്റഡ് ആണ്, limited I O S and Android. കണ്ടില്ലേ, നമുക്ക് മൂവായിരത്തി ഇരുന്നൂറൊക്കെ നമുക്ക് ഏഴായിരത്തി മുന്നൂറ് കോയിൻ കിട്ടും നമുക്ക്. പൊളി സാധനം. ഡിസംബർ നാല് വരെ ഉള്ളൂ ഈ ഒരു ഓഫർ. ലിമിറ്റ് ഒന്നേ ഉള്ളൂ നമുക്ക്. നൈസ് ഓഫറാണ്. പിന്നെ ഇൻ ഗെയിമിനെക്കാട്ടിയും അത്യാവശ്യം റേറ്റ് കുറച്ച് നമുക്ക് കിട്ടുന്നുണ്ട് കോയിൻസിന് ഈ ഒരു സൈറ്റിൽ.
ഒഫീഷ്യലാണ് സാധനം. ആൻഡ്രോയിഡ് I O S ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഏഴായിരത്തി മുന്നൂറ് കോയിൻ കിട്ടും. പകരം നാലായിരം രൂപയ്ക്ക് നമുക്ക് അയ്യായിരത്തി എഴുന്നൂറ് കോയിൻ നമുക്ക് കിട്ടത്തുള്ളൂ ഇൻ ഗെയിമിനകത്ത്. ഇതിൽ നമുക്ക് മൂവായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് നമുക്ക് ഏഴായിരത്തി മുന്നൂറ് കോയിൻ കിട്ടും നമുക്ക്. നൈസ് ഓഫറാണ്, വൺ ടൈമേ ഉള്ളൂ സാർ. ഇടയ്ക്കൊക്കെ വന്നാൽ കൊള്ളായിരുന്നു. പിന്നെ അല്ലാതെ തന്നെ ഓഫർ കുറേ കൊടുത്തിട്ടുണ്ട് ഇവന്മാർ. അത്യാവശ്യം നല്ല ഓഫറാണല്ലോ. ഓക്കെ, പിന്നെ എക്സ്ട്രാ കോയിൻ കിട്ടുന്നുണ്ട്. നാലായിരം രൂപയ്ക്ക് നമുക്ക് അയ്യായിരത്തി എഴുന്നൂറല്ല അയ്യായിരത്തി തൊള്ളായിരം കോയിൻ കിട്ടുന്നുണ്ട് നോർമൽ ഓഫറിനകത്ത്. എണ്ണായിരത്തി രൂപ പതിമൂവായിരം കോയിൻ കിട്ടുന്നുണ്ട് നമുക്ക്. ഒരു പാക്ക് ഫുള്ള് വാനിഷ് ചെയ്യാം നമുക്ക്. നൈസാണ്. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോയിനല്ല. അപ്പോൾ ഇത് മേടിക്കാനായിട്ട് നിങ്ങൾ നിങ്ങൾക്ക് വേണ്ട സാമാനം ക്ലിക്ക് ചെയ്യുക. എക്സാമ്പിൾ ഇപ്പോൾ ഇത് ക്ലിക്ക് ചെയ്യാണ്ട് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് ബൈ now കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കൊനാമി I D വഴി നിങ്ങൾ ലോഗിൻ ചെയ്യുക. ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, നിങ്ങൾ ലോഗിൻ ചെയ്യുക. നിങ്ങൾക്കിത് മേടിക്കാൻ പറ്റുന്നതാണ്. ഒഫീഷ്യലാണ്. ഓക്കെ, നിങ്ങൾക്ക് തന്നെ മേടിക്കാം. I D കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക, മേടിക്കുക. വേറെ സൈറ്റ് കയറിയൊന്നും മേടിക്കരുത്, ഞാൻ പറഞ്ഞിട്ടുണ്ട്. അവസാനം ഞാൻ പറഞ്ഞെന്ന് പറയല്ലോ. ഓക്കെ, my Konami കയറി മേടിക്കണം, അല്ലാതെ വേറെ സൈറ്റിൽ പോയിട്ട് I D കൊടുത്തിട്ട് പാസ്വേഡ് കൊടുത്തിട്ട് പൈസ കൊടുത്തിട്ട് എൻ്റെ കയ്യിൽ അറിയല്ലോ. ഓക്കെ, എനിക്ക് ഉത്തരവാദിത്തമൊന്നുമില്ല, എനിക്ക് തന്നെ മേടിച്ചോണം. കാരണം പറയാം ഡി ജി പറഞ്ഞു പറഞ്ഞു സ്കാം എൻ്റെ അടുത്ത് വരരുത്. ഓക്കെ, അപ്പോൾ ഇതാണ് സാധനം. അപ്പോൾ എന്തായാലും ഈ ആഴ്ച ഒരു ഒരു ഓപ്പുമില്ല, മൂഞ്ചി അവസ്ഥയാണ്, ഒന്നുമില്ല. എന്താ പറയുക, വൈകിട്ട് വന്നിട്ട് പാക്ക് ഓപ്പണിങ് വേണ്ടിയിരുന്നായിരുന്നു. പാക്ക് ഓപ്പണിങ്ങും ഇല്ല, തേങ്ങയില്ല. അപ്പോൾ ശരിയെന്നാ, ബൈ.
Oh, I want something just like this. I want something just like this.